മുഫസ്സിരീങ്ങൾ ഇതിനെ രണ്ട് രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. ഒന്ന്, ചന്ദ്രൻ ബാലചന്ദ്രനായി ഹിലാൽ ക്രസന്റായി തുടങ്ങി അത് അല്പാൽപമായി പൊങ്ങി വന്ന് വൃത്താകൃതിയിലുള്ള പതിനാലാം രാവിലെ ശോഭയുള്ള ചന്ദ്രനായി മാറി. പിന്നെ അതിന് ഒരൽപാൽപമായി കുറഞ്ഞു വന്ന് ചെറുതായി ചെറുതായി അത് ആ ഒരു തുടങ്ങിയ അതേ സ്ഥാനത്തേക്ക് വളഞ്ഞു നിൽക്കുന്ന ഒരു കൊച്ചു മെലിഞ്ഞ ചന്ദ്രനായി തോന്നി അതങ്ങ് ഡിസപ്പിയർ ആവുകയാണ്, കാണാതെയാവുകയാണ്. ആ അവസാനത്തെ ഘട്ടം ഈത്തപ്പനയുടെ കുല ഉണങ്ങി വളഞ്ഞു പോകുന്ന പോലെ. അങ്ങനെയാണ് അതിനെ ഒരു വിഭാഗം തഫ്സീർ ചെയ്തിട്ടുള്ളത്. പക്ഷേ കുറെ കൂടെ അതിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന മുഫസ്സിരീങ്ങൾ അതിനെ സംബന്ധിച്ച് പറയുന്നത്, സൂര്യനെ സംബന്ധിച്ച് ലിമുസ്തഖറിൻ ലഹ, സൂര്യന്റെ മുസ്തഖർ വരെ മുസ്തഖർ വരെ സൂര്യൻ സഞ്ചരിക്കുന്നാണല്ലോ പറഞ്ഞത്. അതായത് സൂര്യന്റെ സുജൂദ് സ്വീകരിക്കപ്പെടാത്ത ഒരു ഘട്ടം വരെ സുജൂദിൽ ആയി സൂര്യൻ സഞ്ചരിക്കുന്നു. നമ്മൾ ആ ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞു, നിരന്തരം സുജൂദിലാണ് അള്ളാഹുവിന്റെ ഈ ഈ സൃഷ്ടിയായ സൂര്യൻ. അത് സ്വീകരിക്കപ്പെടാത്തൊരവസ്ഥ വരും, അത് ഖിയാമത്ത് നാളിനോടടുക്കുമ്പോഴാണ് എന്ന് പറഞ്ഞ പോലെ ചന്ദ്രന് ഖിയാമത്ത് നാളിനോടടുക്കുമ്പോൾ വന്നു ചേരുന്ന ഒരു സ്വഭാവമാണ് ഉർജൂനുൽ ഖദീം. ഉർജൂൻ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം കായ്ക്കുന്ന കൊലയുണ്ടല്ലോ, ആ കൊലയ്ക്ക് പറയുന്ന പേരാണ് ഉർജൂൻ. അത് ഉണങ്ങിയാൽ, നമ്മൾ തെങ്ങിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് അടിച്ചു വരാനൊക്കെ ഉപയോഗിക്കൂലേ, ആ എന്ന പോലെ ഈത്തപ്പനയ്ക്ക് ഈത്തപ്പഴത്തിന്റെ കൊല, ആ പഴങ്ങൾ കൊഴിഞ്ഞു പോയ വെറും കൊലക്കാണ് ഉർജൂൻ എന്ന അറബിയിൽ പറയാം. അൽ ഖദീം, പഴകി ദ്രവിച്ചുപോയ ഈത്തപ്പനയുടെ ഉണങ്ങിയ കുല പോലെ ചന്ദ്രൻ ആയിത്തീരാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമാ ബദഅനാ അവല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ നത്വി السമാഅ കത്വയ്യി السجل ലിൽകുതുബ് കമാ ബദഅനാ അവല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. യൗമ നത്വി السമാഅ, ആകാശലോകങ്ങളെ നാം ചുരുട്ടിക്കളയുന്ന ഒരു ദിവസമുണ്ട്. ആകാശലോകങ്ങളെ, ഈ പ്രപഞ്ചത്തെ ഗോളങ്ങളെ മുഴുവനും അള്ളാഹു ചുരുട്ടിക്കളയും. ഏതുപോലെ?
ലിൽ കുതുബ്, ഒരു പുസ്തകത്തിന്റെ സിജില്ല് ഏടുകൾ തൊയ്യ് മടക്കുന്ന പോലെ, കത്തൊയ്യി സിജില്ലി ലിൽ കുതുബി, ഒരു പുസ്തകത്തിന്റെ ഏടുകൾ മടക്കി ചുരുട്ടി പിടിക്കുന്ന പോലെ ആകാശ ലോകങ്ങളെ മത്വിയാതും ബിയമീനിഹി, അള്ളാഹുവിന്റെ കരങ്ങളിൽ ചുരുട്ടിപ്പിടിച്ച പേപ്പറുകളെ പോലെ ഈ പ്രപഞ്ചങ്ങൾ ഒതുങ്ങി വരും. സമാ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ എത്രയായിരം കണക്കിന് ഗോളങ്ങളുണ്ടോ ഇവയൊക്കെ ഉൾക്കൊള്ളുന്ന ലോകമാണ് സമാ. ഇതിനൊക്കെ അള്ളാഹു ചുരുട്ടിപ്പിടിക്കുന്നു. നത്വി സമാ കത്തൊയ്യി സിജില്ലി ലിൽ കുതുബ്, ഒരു പുസ്തകത്തിന്റെ കടലാസ് ചുരുട്ടുന്ന പോലെ ആകാശത്തെ നമ്മൾ ചുരുട്ടിക്കൊണ്ടുവരും. എന്നിട്ട് പറയുന്നു കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു, എവിടെയാണോ പ്രപഞ്ചത്തെ നാം തുടങ്ങി വെച്ചത് ആ തുടങ്ങിയിടത്തേക്ക് ലോകത്തെ നാം തിരിച്ചു കൊണ്ടുപോകും. വഅദൻ അലൈനാ, ഇത് നാം ഏറ്റെടുത്ത കരാറാണ്. ഇന്നാ കുന്നാ ഫാഇലീൻ, നാം അത് നാം അത് നിർവഹിക്കുക തന്നെ ചെയ്യും, അതിൽ സംശയമില്ല. എന്താണ് ഈ പറഞ്ഞത്? ഈ പ്രപഞ്ചം തുടങ്ങിയത് ഒരു ഒറ്റയിൽ നിന്നാണ്. അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. ബിഗ് ബാങ്, മഹാവിസ്ഫോടനം, അങ്ങനെയാ പറയുന്നത്. മഹാവിസ്ഫോടന സിദ്ധാന്തം പൊതുവെ അംഗീകരിക്കപ്പെടുന്ന ഒരു സിദ്ധാന്തമാണ്. May or may not be true. പക്ഷേ പ്രപഞ്ചത്തിന്റെ തുടക്കത്തെ സംബന്ധിച്ചുള്ള മനുഷ്യന്റെ തീക്ഷ്ണമായ അന്വേഷണം എത്തി നിൽക്കുന്നത് ഈ കൺസെപ്റ്റിലാണ്. പ്രപഞ്ചം ഒന്നായിരുന്നു, എല്ലാം ഒരു സാധനം, പിന്നെ പൊട്ടിത്തെറിച്ചു. ഒരു കഷ്ണം ഭൂമിയായി, ഒരു കഷ്ണം യുറാനസായി, നെപ്റ്റ്യൂനായി, പ്ലൂട്ടോ ആയി, മാൾസായി, സാറ്റേൺ, പ്രോക്സിമ സെഞ്ചുറിയായി, മറ്റ് നക്ഷത്രങ്ങളായി, നെബുലകളായി, ഗാലക്സികളായി ഓരോന്നോരോന്നായി മാറുകയാണ് ഉണ്ടായത്. ഇതെല്ലാം ഒന്നായി, ഒന്നിൽ നിന്ന് വികസിച്ചതാണ് ഇതൊക്കെ ഉണ്ടായത്. അതാണ് തുടക്കം. ഖുർആനും അത് സൂചിപ്പിക്കുന്നു സൂറത്തുൽ അംബിയ. ഈ തുടങ്ങിയിടത്തേക്ക് അള്ളാഹു ഇതിനെ കൊണ്ടുവരുന്ന പറയുന്നത് കമാ ബദഅന അവ്വല ഖൽഖിൻ നുഈദു, പ്രപഞ്ചത്തെ എങ്ങനെയാണോ അള്ളാഹു തുടങ്ങിയത് അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും. അതായത് ഇന്ന് ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ അത്ഭുതം ഈ ലോകം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്, മഹാവികാസത്തിലാണ്. വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ. അള്ളാഹുവിന്റെ കലാമിന്റെ അത്ഭുതമാണത്. വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ, ഈ പ്രപഞ്ചത്തെ നാം നമ്മുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പടച്ചതാണ്. വഇന്നാ ലമൂസിഊൻ, ഈ ലോകത്തെ നാം വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ ഒന്ന് മറ്റൊന്നിൽ നിന്നുള്ള ദൂരത്തിലല്ല ഇന്നുള്ളത്, ഇന്നലത്തേതിനേക്കാളും ഒന്ന് മറ്റൊന്നിനേക്കാൾ അകന്നു പോയിട്ടുണ്ട്. നക്ഷത്ര സമൂഹങ്ങൾ അകലുന്നുണ്ട്.
സൂര്യൻ അതിന്റെ കുടുംബത്തോടൊപ്പം അങ്ങനെ നിൽക്കുന്നു. ഭൂമി അങ്ങനെ അകന്നിരുന്നുവെങ്കിൽ ഇവിടെ ടെമ്പറേച്ചർ വേരിയേഷൻ വന്നേനെ, ഭയങ്കരമായ വേരിയേഷൻ വന്നേനെ. പക്ഷെ സൂര്യൻ അതിന്റെ കുടുംബത്തോടൊപ്പം, ഓരോ നക്ഷത്രങ്ങളും അവയുടെ കുടുംബത്തോടൊപ്പം മറ്റൊരു കുടുംബത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുക. ഗാലക്സികൾ ഗാലക്സികളിൽ നിന്ന്, താരസമൂഹങ്ങൾ താരസമൂഹങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്, വികസിച്ചുകൊണ്ടേ പോവാണ്. ഒരു പൊട്ടിത്തെറിച്ച് അങ്ങോട്ട് പൊങ്ങുന്ന അതിങ്ങനെ പോയി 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 വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്ന് ഏറ്റവും വലിയ പിടികിട്ടാത്ത സമസ്യ എന്ന് പറയുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ ബോർഡർ എവിടെ? നമ്മളിപ്പോ ഈ ഇസ്ലാം സെന്ററിന്റെ റൂമിൽ ഇങ്ങനെ നടന്ന് ചുമരുമ തട്ടി നിൽക്കുമല്ലോ, ഒരു ബോർഡർ ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ നക്ഷത്രങ്ങൾ ഇനി വികസിച്ചു പോവാൻ, എവിടെയാണ് ഇവർ പോയി നിൽക്കാൻ പോകുന്നത്? അങ്ങനെ ഒരു ലിമിറ്റ് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതാണ് അത്ഭുതം. ഈ പ്രപഞ്ചത്തിൽ ലിമിറ്റ് ഉണ്ടെങ്കിലാണ് ആകാശത്തെ സംബന്ധിച്ച് പറഞ്ഞു തുടങ്ങാൻ പറ്റുള്ളൂ സയൻസിന്. അതുകൊണ്ടാണ് ആകാശത്തെ സംബന്ധിച്ച് അവർ പറയാത്തത്. മേലാപ്പ്, ഭൂമിയുടെ അന്തരീക്ഷം, അന്തരീക്ഷ വിവിധ ഘട്ടങ്ങൾ, അതൊന്നുമല്ലല്ലോ ആകാശം. ഈ നക്ഷത്രങ്ങൾക്കൊരു അതിരുണ്ടെങ്കിൽ ആ അതിരുണ്ട്. വിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞു, മിൻ അഖ്താരിസ് സമാവാത്. നമ്മൾ സൂറത്തു റഹ്മാനിൽ ചർച്ച ചെയ്തു. അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിന് അതിരുകളുണ്ട്. പക്ഷെ മനുഷ്യന് ഇന്നേ വരെ കണ്ടെത്താൻ പറ്റിയില്ല, കണ്ടെത്താൻ കഴിയില്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹു ഒരു പക്ഷേ വരും തലമുറക്ക് അള്ളാഹുവിന്റെ വിശുദ്ധ കലാമിന്റെ മഹാത്ഭുതങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു അറിയിച്ചു കൊടുത്തേക്കും. ഓരോ കാലക്കാർക്ക് ആവശ്യമുള്ളത് പറഞ്ഞെന്നാ മതിയല്ലോ. എല്ലാം കൂടെ ഇപ്പൊ പറഞ്ഞെന്നാ പിന്നെ ബാക്കി വരാനുള്ളവർക്ക് എന്ത് പഠിക്കാനുണ്ടാവും? അതുകൊണ്ട് ചിലത് അള്ളാഹു വളരെ സസ്പീഷ്യസ് ആയിട്ട് വെക്കും അവർക്ക് തിരിച്ചു കൊടുക്കാൻ. വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. സയന്റിസ്റ്റുകൾ പറയുന്ന വലിയൊരു കാഴ്ചപ്പാട്, അവർ പറയുന്ന അഭിപ്രായം, ഈ വികസിച്ചുകൊണ്ടിരിക്കുന്നത് വികസിക്കണമെങ്കിൽ ഊർജം വേണം, ഒന്ന് അകലണമെങ്കിൽ ഊർജം വേണമല്ലോ. ഈ ഊർജം അവസാനിച്ച് വികാസം പൂർത്തിയായി ഇനി സംഭവിക്കാൻ പോകുന്നത് ഇതെല്ലാം ഒരുമിച്ച് കൺസ്ട്രെയിൻഡ്, ഇതെല്ലാം ഒരുമിച്ച് കൂടിച്ചേരാൻ പോവുകയാണ്. പ്രപഞ്ചത്തിന് ഇനി നടക്കാൻ പോകുന്ന പ്രോസസ് അതാണ്. ഇപ്പൊ പൊട്ടിത്തെറിച്ചതാണ്. അതിന് സെവൻറ്റീൻ ബില്യൺ ഇയേഴ്സ് അഗോ അല്ലെങ്കിൽ ഈവൻ ഫാർ ബിയോണ്ട് എത്രയോ ബില്യൺ കണക്കിന് വർഷങ്ങളുടെ കണക്ക് പറയുന്നു. ഇനി എത്രയായിരം വർഷം ഈ പ്രപഞ്ചം, എത്ര കോടിക്കണക്കിന് മില്യൺ കണക്കിന് ബില്യൺ വർഷം ഇവിടെ ലോകത്തുണ്ടാകുമോ നമുക്കറിയില്ല. അതല്ലാതെ ഒരു വർഷം കൊണ്ട് അവസാനിക്കുമോ, രണ്ടു കൊല്ലം കൊണ്ട്, പത്ത് കൊല്ലം, നമുക്കറിയില്ല അള്ളാഹുവിന്റെ തീരുമാനം എന്താണെന്ന്. പക്ഷേ റാഷണലി തിങ്കിങ്, ബുദ്ധിപരമായി നമ്മളതിനെ സമീപിക്കുകയാണെങ്കിൽ വികസിക്കുന്ന സാധനം എന്ത് ചെയ്യണം? പിന്നെ കൂടിച്ചേരണം. വികാസം പൂർത്തിയായ പിന്നെ എന്ത് ചെയ്യണം? അത് താഴേക്ക് വരണം. പ്രപഞ്ചം ഇങ്ങനെ കൂടിച്ചേരാൻ പോവുകയാണ്. അങ്ങനെ കൂടിച്ചേരുകയാണെങ്കിൽ നക്ഷത്രങ്ങളൊന്ന് മറ്റൊന്നിലേക്ക് ചേർന്ന് വരാൻ തുടങ്ങും. ആ വികാസം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അടുക്കാൻ തുടങ്ങും. അടുത്തടുത്ത് വന്നാൽ, ഗോളങ്ങൾ പരസ്പരം അടുത്തു വന്നാൽ പ്രശ്നങ്ങളാണ്. കാരണം ഓരോന്നിനും ഗ്രാവിറ്റിയുണ്ട്, ഓരോന്നിനും ആകർഷണ ബലമുണ്ട്. നമ്മുടെ ഭൂമിക്ക് ആകർഷണ ബലമുണ്ടല്ലോ. ഈ ഭൂമിയുടെ ആകർഷണ ബലം ചന്ദ്രനെ ഭൂമി വലിക്കുകയും തള്ളുകയും ചെയ്യുന്നു. സൂര്യന്റെ പുഷ് ആൻഡ് പുൾ, ഇതിന്റെ ഇടയിൽ ബാലൻസിലായി ചന്ദ്രൻ നിൽക്കുന്നത്. സുബ്ഹാനല്ലാഹ്, സൂര്യൻ വലിക്കുന്നുണ്ട്, ഭൂമി വലിക്കുന്നുണ്ട്, രണ്ടുപേർക്കും പിടികൊടുക്കാതെ ഇടയ്ക്കൊരാൾ പിടി നിൽക്കുന്ന പോലെ, ആ ബാ നമ്മൾ കയറ് കെട്ടി വലിച്ചാൽ നിർത്തുന്ന പോലെയാണ് ഒരു താങ്ങുമില്ലാത്ത ഈ ലോകത്ത് അള്ളാഹുവിന്റെ ഗോളങ്ങളെ അള്ളാഹു അന്തരീക്ഷത്തിൽ താങ്ങി നിർത്തുന്നത്. വലിയ അത്ഭുതമല്ലേ? വസ്സമാഅ റഫഅനാഹാ ബിഐദിൻ.
വഇന്നാ ലമൂസിഊൻ ബിഗൈരി അമദിൻ തറൗനഹ. നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു തൂണും ഭൂമിക്കില്ലല്ലോ. ഈ ഭൂമിക്ക് തൂണില്ല എന്ന് മനസ്സിലായത് നമ്മുടെ ഗൂഗിൾ എർത്തൊക്കെ വന്നതിന് ശേഷം നമുക്കൊക്കെ ശരിക്കും മനസ്സിലായത് അല്ലേ? ഭയങ്കര അത്ഭുതമല്ലേ ഇത്? സാറ്റലൈറ്റുകൾ ഇല്ലാത്ത കാലത്ത് എങ്ങനെ മനസ്സിലാവും ഇതൊക്കെ? ഭൂമിക്ക് അടിയിൽ മുട്ടാരെങ്കിലും കൊടുത്തിട്ടുണ്ടാവും, നമ്മൾ കാണാത്തത് കൊണ്ടായിരിക്കുന്ന വിചാരിക്കുക. ഇല്ല എന്ന് ഇന്ന് ബോധ്യപ്പെട്ടില്ലേ? നമ്മുടെ സാറ്റലൈറ്റ് പിക്ചറുകൾ അതല്ലേ കാണിച്ചു തരുന്നത്. ഭൂമിയുടെ നിറം എന്താണ്, ഭൂമി എങ്ങനെ നിലനിൽക്കുന്നു, ഭൂമിയുടെ റൊട്ടേഷൻ എങ്ങനെയാണ്, മറ്റു ഗ്രഹങ്ങളുടെ പോക്കുകൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ ആധുനിക ലോകത്ത് ഖുർആൻ പഠിക്കുന്ന ഒരു മനുഷ്യന് ഈ സർവ്വ സംവിധാനങ്ങളും അള്ളാഹു തന്നു. എന്തിന്? അള്ളാന്റെ കലാമ മനസ്സിലാക്കാൻ, അള്ളാഹു പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യപ്പെടാൻ സർവ്വ സാറ്റലൈറ്റുകളും ഉണ്ടാക്കാൻ മനുഷ്യൻ അള്ളാഹു പഠിപ്പിച്ചതാ. നമുക്കൊന്ന് മനസ്സിലായി ഇവിടെ തൂണുകളില്ല. അള്ളാഹ് പറഞ്ഞു തൂണുകളില്ലാതെയാണ് പ്രപഞ്ചത്തെ എല്ലാ ഗോളങ്ങളെയും താങ്ങി നിർത്തുന്നത്. ബിഗൈരി അമദിൻ തറൗനഹ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സംതിങ് ടാഞ്ചിബിൾ, അങ്ങനത്തെ ഒരു തൂണില്ല. പക്ഷേ അവിടെ ഒരു ഇൻവിസിബിൾ പില്ലറുണ്ട്, ഒരു ഇൻവിസിബിൾ കണ്ണിന് കാണാൻ പറ്റാത്ത പില്ലറുണ്ട്. അതെന്താ? ആകർഷണ ബലമാണ്, ഗ്രാവിറ്റി പുഷ് ആൻഡ് പുൾ. ഒരാള് ഒരാളുടെ ഒരു കൈ ഒരാൾ ഇങ്ങോട്ട് വലിക്കുക, ഒരാൾ ഇങ്ങോട്ടും വലിക്കുക, അയാൾ എങ്ങോട്ടോ പോവുക, അതവിടെ നിൽക്കും. ഈ നൃത്തമാണ് ഗോളങ്ങൾ നിൽക്കുന്നത്. പരിസരത്തുള്ള ഗോളങ്ങൾ ഒന്ന് തള്ളുകയും വലിക്കുകയും ചെയ്യുമ്പോൾ ഒരേ സമയം അതിന്റെ നടുവിൽ കടന്ന് നിൽക്കുകയാണ്. ഇങ്ങനെയാണ് കോടാനുകോടി അള്ളാഹുവിന്റെ നക്ഷത്രങ്ങൾ ഈ പ്രപഞ്ചത്തിൽ യസ്ബഹൂൻ നീന്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ അത്ഭുതമല്ലേ? തിന്നാനും കുടിക്കാനും മാത്രമാണോ അള്ളാഹു മനുഷ്യനെ പറഞ്ഞേച്ച്? ഇതൊക്കെ ചിന്തിക്കാതെ പോയാൽ തിന്നതിനും കുടിച്ചതിന്റെയും കാര്യം എന്ത്? എന്തിനായിരുന്നു ഈ ഭക്ഷണം കഴിച്ചത്? എന്തിനായിരുന്നു ഈ വെള്ളം കുടിച്ചത്? നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യാൻ. അള്ളാഹുവിന്റെ ഈ മഹാത്ഭുതങ്ങൾ നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ എന്ത് ജീവിതത്തിന് എന്തർത്ഥം? ഇതെല്ലാം കൂടിച്ചേരാൻ പോവുകയാണ്. കൂടിച്ചേരുന്ന പക്ഷം ഒന്ന് മറ്റൊന്നിലേക്ക് അടുത്തു വന്നാൽ സൂര്യനും ഭൂമിയും ചന്ദ്രനും ആ ഒരു ആ ഒരു ട്രയാങ്കിളിനെ സംബന്ധിച്ച് ആലോചിക്കുക. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ. ഇതിൽ ഏറ്റവും കൂടുതൽ ആകർഷണ ബലം കൂടുതലുള്ളത് ആർക്കാ? ആർക്കാണ്? ആരാണ് ഏറ്റവും വലുത്? സൂര്യൻ. അതിനേക്കാളും ആകർഷണം തൊട്ടടുത്ത് വരുന്നത് ഭൂമി. ആകർഷണം ഏറ്റവും കുറവുള്ളത് ചന്ദ്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ചന്ദ്രനോ സൂര്യനോ? ചന്ദ്രൻ. ഭൂമിയും ചന്ദ്രനും അടുത്തു വന്നാൽ സൂര്യൻ സൂര്യനിൽ നിന്ന് എത്ര അകലത്തിലാണോ ചന്ദ്രൻ, ആ അകലത്തിൽ കുറവിലാണ് ഭൂമിയിലോട്ട് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രനെയായിരിക്കും ഏറ്റവും പെട്ടെന്ന് ഭൂമി വലിക്കുക എന്നാ പറയാം. ഏറ്റവും പെട്ടെന്ന് ഭൂമി ചന്ദ്രനെ പിടിച്ചു വലിച്ചേക്കും അടുത്തേക്ക് വന്നാൽ.
ഇത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കുന്നത് സൂര്യനാണ്. സൂര്യൻ ഇത് രണ്ടുകൂടെ ഒരുമിച്ച് ഭൂമിയെ സൂര്യനിലേക്ക് വലിക്കും. ആകർഷണം, സൂര്യന്റെ ആകർഷണം കൂടുതലാണ്. ഭൂമി ഓൾറെഡി ചന്ദ്രനെ തന്നിലേക്ക് ആകർഷിച്ചു കഴിഞ്ഞു. അടുത്തേക്ക് വന്നാൽ ആ ആകർഷണ കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന ഗോളം പൊടിപടലങ്ങളായി മാറുമെന്നാണ്. ശനിഗ്രഹത്തിന്റെ ചുറ്റും ഒരു വളയം കാണാൻ കാണാൻ പറ്റും. നമ്മൾ ഈ ഗ്രഹങ്ങളുടെ പിക്ചർ കാണുമ്പോൾ ഒരു ചെറിയൊരു വട്ടം കാണുന്നു. അത് ശനിയുടെ ഉപഗ്രഹമായിരുന്നു. ശനി അതിനെ ആകർഷിച്ച് പിടിച്ചു വലിച്ചപ്പോ പൊടിയായി പറക്കുകയാണ് ചുറ്റും. എന്നതുപോലെ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പൊടിയായി പറക്കും. ഈ പൊടിയെയാണ് പിന്നെ സൂര്യൻ പിടിച്ചു വലിക്കാൻ പോകുന്നത്. അപ്പൊ പൊടിയും ഭൂമിയും ഒന്നടങ്കം തിരിച്ചു വന്നാൽ ചന്ദ്രൻ പൊടിപടലമായി സൂര്യനിലേക്ക് വലിക്കപ്പെടുകയാണെങ്കിൽ ആ സന്ദർഭത്തിലാണ് വജുമിഅ അശംസു വൽ ഖമർ ഫഇദാ ഖസഫൽ ഖമർ വജുമി ഫഇദാ ബരിഖൽ ബസർ വഖസഫൽ ഖമർ വജുമിഅ അശംസു വൽ ഖമർ. സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് ചേർക്കപ്പെടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രനെ ഭൂമിയെങ്ങാനും സൂര്യനെങ്ങാനും പിടിച്ചു വലിച്ചാൽ ആ ആകർഷണം കൊണ്ട് ഭൂമിയിലേക്ക് സൂര്യനിലേക്ക് വലിക്കപ്പെടുന്ന ചന്ദ്രൻ സൂര്യനിൽ മിക്സായി പോവുകയാണ്. ജുമിഅ അശംസു വൽ ഖമർ, ഒന്ന് മറ്റൊന്നിലേക്കുള്ള ലയനം സംഭവിക്കും. ഇതൊക്കെ അള്ളാഹുവിന്റെ കലാം വളരെ സൂക്ഷ്മമായി ചർച്ച ചെയ്ത പ്രപഞ്ചത്തിൽ സംഭവിക്കാൻ പോകുന്ന വലിയ വലിയ അത്ഭുതങ്ങളാണ്. അങ്ങനെ വന്നാൽ ചന്ദ്രൻ അതിന്റെ ആകർഷണ ശക്തി നഷ്ടപ്പെടുകയും പൊടിപൊടിയായി ഉണങ്ങി ദ്രവിച്ച ഈത്തപ്പനയുടെ കുല പോലെ ഉർജൂൻ, ഇക്കാണുന്ന ഭംഗിയൊക്കെ സൂര്യൻ ചന്ദ്രൻ നഷ്ടപ്പെടും, അതിന്റെ ആകർഷണം നഷ്ടപ്പെടും. ഭൂമിയിലേക്ക് പൊടി പൊടിയായി പൊടിക്കപ്പെടുന്നത് ഉർജൂൻ ശരിക്കും ക്രഷ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. ശരിക്കും അതിനെ പിടിച്ചെന്ന് അത് കൈ കൊണ്ടൊന്ന് ഉരസിയാൽ പൊടിഞ്ഞു പോകുന്ന അവസ്ഥയിലാകുമ്പോഴാ ഖദീം എന്നതിനെ കുറിച്ച് പറയാം. ഉർജൂനിൽ ഖദീം ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. ചന്ദ്രൻ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സഞ്ചാരത്തിന്റെ അവസാനം പൊടി പൊടിയായി മാറുന്ന ഒരു ഘട്ടത്തിലേക്ക് ചന്ദ്രനായിത്തീരലാണ്. ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം والقمر قدرناه منازل حتى عاد كالعرجون القديم. അല്ലാഹു തആല ഏത് സമയത്താണോ പൊടിപടലങ്ങളായി ധൂളിയായി ചന്ദ്രനെ പറപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതുവരേക്കും കൃത്യമായ ഓർബിറ്റുകളിലൂടെ ചന്ദ്രൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇതൊരു മഹാത്ഭുതം. അല്ലാഹു തആല സംഭവിക്കാൻ പോകുന്നത് ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള കെൽപ്പൊന്നും നമ്മുടെ കണ്ണുകൾക്കുണ്ടാവില്ല. പക്ഷെ അള്ളാഹു പറഞ്ഞത് ഇങ്ങനെയൊക്കെ നടക്കാൻ പോകുന്നത്.
والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل منازل حتى عاد كالعرجون القديم. പഴകി ഉണങ്ങി ദ്രവിച്ച ഈത്തപ്പനയുടെ ഈത്തപ്പഴ കുല പോലെ ദ്രവിച്ചു പൊടിപൊടിയായി ചന്ദ്രൻ മാറുന്നതുവരേക്കും കൃത്യമായ മനാസിലിൽ, കൃത്യമായ ഭ്രമണപഥത്തിലൂടെ, ഓർബിറ്റുകളിലൂടെ ചന്ദ്രൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഇതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ കലാം ഇത്രയും വളരെ accurate description of what is going to happen. അതൊക്കെ ഭയങ്കര അത്ഭുതമാണ്. പ്രപഞ്ചത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അള്ളാഹു കാലെ കൂട്ടി പറഞ്ഞു വെച്ച ഭാഗങ്ങളാണ് ഇതൊക്കെ. ലശംസു യംബഗീ ലഹാ അൻ തുദ്രികൽ ഖമർ ലശംസു യംബഗീ ലഹാ അൻ തുദ്രികൽ ഖമറ വലൽ ലൈൽ വലൽ ലൈലു സാബിഖുൻ നഹാർ വകുല്ലു ഫീ ഫലകിൻ യസ്ബഹൂൻ. അരമണിക്കൂറായി എണീറ്റിക്കണ്ടേ? صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.